കാനഡയിൽ വിദ്യാർത്ഥി വിസകൾക്ക് 2 വർഷത്തെ പരിധി ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്കുള്ള വിസയ്ക്ക് 2 വർഷത്തെ പരിധി നിശ്ചയിച്ചുകൊണ്ട് canada രംഗത്തെത്തിയിരിക്കുകയാണ്. എമിഗ്രേഷൻ മന്ത്രി മാർക്ക് മില്ലർ ഒട്ടവയിൽ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. പുതിയ തീരുമാനമനുസരിച്ചുകൊണ്ട് ഈ വർഷം പുതിയ പഠന വിസകളിൽ 35% വരെ കുറവുണ്ടാകും. ഒന്റാറിയോ പോലുള്ള ചില പ്രവിശ്യകളിൽ 50%-ലേറെയും കുറവ് വരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സെപ്റ്റംബർ 1 മുതൽ വിദ്യാർത്ഥികൾക്ക് ബിരുദാനന്തര വർക്ക് പെർമിറ്റ് ലഭിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. വരും ആഴ്ചകളിൽ മെഡിസിൻ, ലോ തുടങ്ങിയ പ്രൊഫഷണൽ പ്രോഗ്രാമുകൾ, മാസ്റ്റേഴ്സ്, ഡോക്ടറൽ പ്രോഗ്രാമുകൾ എന്നിവയിൽ എൻറോൾ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളുടെ പങ്കാളികൾക്ക് മാത്രമേ ഓപ്പൺ വർക്ക് പെർമിറ്റ് ലഭിക്കുകയുള്ളൂ. പാർപ്പിട പ്രതിസന്ധിയെ തുടർന്നാണ് കാനഡയിലേക്കുള്ള കുടിയേറ്റത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. കാനഡയിൽ ലഭ്യമായ വീടുകളേക്കാൾ കൂടുതൽ കുടുംബങ്ങൾ എത്തുന്നത് വീടുകളുടെ വില വർധനയ്ക്ക് കാരണമാകുമെന്ന് അടുത്തിടെ കൺസർവേറ്റീവ് നേതാവ് പിയറി പൊയ്ലിവർ പറഞ്ഞിരുന്നു. അധികാരത്തിലെത്തിയാൽ വീടുകളുടെ ലഭ്യത, ജോലി എന്നിവയ്ക്ക് അനുസൃതമായി കുടിയേറ്റക്കാരുടെ എണ്ണം നിയന്ത്രിക്കുമെന്ന് അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു. കാനഡയിലെത്തുന്ന വിദ്യാർത്ഥികളുടെ വിസയിൽ താമസ കേന്ദ്രത്തിന്റെ വിലാസം നിർബന്ധമാക്കണമെന്ന് ആവശ്യപ്പെട്ട പ്രമേയം ബാംബ്രൺ സിറ്റി കൗൺസിൽ പാസാക്കിയിരുന്നു. താമസ കേന്ദ്രങ്ങളുടെ കാര്യത്തിൽ പ്രതിസന്ധി നേരിടുന്ന സാഹചര്യത്തിലാണ് ഇത്. കോളേജുകൾ ATMുകൾ പോലെ വിദ്യാർത്ഥികളെ ഉപയോഗപ്പെടുത്തുമ്പോൾ അവർ മൂന്നാം ലോക സാഹചര്യങ്ങളിലാണ് ഇവിടെ കഴിയേണ്ടി വരുന്നതെന്ന് Brampton city mayor Patrick Brown പറഞ്ഞു. ഇത് അനുവദിക്കാനുമാവില്ല. വിസയോടൊപ്പം താമസവിലാസം നിർബന്ധമാക്കിയാൽ കോളേജുകൾ കൃത്യമായ താമസ സൗകര്യം ഏർപ്പാടാക്കുന്നതിലേക്ക് നയിക്കുകയും ചെയ്യും. ഇത് പ്രതിസന്ധി കുറയ്ക്കുകയും ചെയ്യും. വർദ്ധിച്ചു വരുന്ന പാർപ്പിട പ്രതിസന്ധിക്ക് ഇടയിൽ അന്തർദേശീയ വിദ്യാർത്ഥികളുടെ വരവ് പരിമിതപ്പെടുത്താൻ canada പരിഗണിക്കുമ്പോൾ അവരിൽ 62,410 പേർ 2023-ൽ രാജ്യത്ത് സ്ഥിരതാമസക്കാരായി രാജ്യത്തിന്റെ ഇമിഗ്രേഷൻ ഡാറ്റ പറയുന്നുണ്ട്. 2022 അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്കായി മാറിയ 52,740 അന്താരാഷ്ട്ര ബിരുദധാരികളിൽ നിന്ന് ഈ സംഖ്യ 9,670 വർധനയായി പ്രതിനിധീകരിക്കുന്നുണ്ട്. 2023 നവംബറിലെ Immigration, Refugees and Citizenship Canada ഡാറ്റയാണ് ഈ കണക്കുകൾ പറയുന്നത്. ഇമിഗ്രേഷൻ വിദഗ്ധരുടെ അഭിപ്രായത്തിൽ കാനഡയിലെ ജനസംഖ്യാ വളർച്ചയുടെ ഭൂരിഭാഗവും ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ ഒന്നാണ്. വിദേശ വിദ്യാർത്ഥികൾ, സ്ഥിരതാമസക്കാരല്ലാത്തവർ, താൽക്കാലിക വിദേശ തൊഴിലാളികൾ എന്നിവരിലും നിന്നുമാണ്. പാർപ്പിടം താങ്ങാനാവുന്ന വിലയിലും വർദ്ധിച്ചു വരുന്ന ജീവിത ചെലവിലും സർക്കാരിന് തിരിച്ചടി നേരിടുന്ന സാഹചര്യത്തിൽ രാജ്യത്തേക്ക് പ്രവേശിക്കുന്ന അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെയും താൽക്കാലിക താമസക്കാരുടെയും എണ്ണം സൂക്ഷ്മമായി വിശകലനം ചെയ്യുമെന്ന് ഇമിഗ്രേഷൻ മന്ത്രി മാർക്ക് മില്ലറും പറഞ്ഞു. പെർമിറ്റുകൾ പരിഷ്കരിക്കുക, സ്ഥിരതാമസക്കാരല്ലാത്തവരുടെ പ്രവേശനത്തിന് പരിധി നിശ്ചയിക്കൽ എന്നിവ ഉൾപ്പെടുന്ന ഓപ്ഷനുകളെക്കുറിച്ച് ആലോചിക്കുകയാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കനഡിയൻ സ്ഥിരതാമസത്തിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്ന അന്തർദേശീയ വിദ്യാർത്ഥികൾക്ക് നിരവധി സാധ്യതകൾ ലഭ്യമാണ്. അവയിൽ ഏറ്റവും വേഗതയേറിയത് എക്സ്പ്രസ് എൻട്രി പ്രോഗ്രാമാണ്. എല്ലാ വർഷവും കാനഡയിൽ സ്ഥിരതാമസത്തിനായി തിരഞ്ഞെടുക്കുന്ന ഏറ്റവും വലിയ കൂട്ടായ്മയാണ് അന്തർദേശീയ വിദ്യാർത്ഥികൾ. ഇന്ത്യക്കാർ സിംഹഭാഗവും പിടിച്ചെടുക്കുന്നുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര തർക്കം കാരണം ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് നൽകിയ പെർമിറ്റുകളുടെ എണ്ണം കഴിഞ്ഞ വർഷം 4% കുറഞ്ഞിരുന്നു. പക്ഷേ അവർ ഏറ്റവും വലിയ ഗ്രൂപ്പായി തുടർന്നുവെന്ന് മില്ലർ പറയുന്നു. 2023-ലെ കണക്കുകൾ സൂചിപ്പിക്കുന്നത് ഇന്ത്യയിൽ നിന്നുള്ള ഏകദേശം 3,30,000 പുതിയ കുടിയേറ്റക്കാരും വിദ്യാർത്ഥികളും കാനഡയിൽ ഇപ്പോഴും താമസിക്കുന്നവരാണ്. News desk, Keralakaumudi.